ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്ന, നിങ്ങളൊക്കെ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇതെന്ത് കാണുക, എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇങ്ങനെ തന്നെ മുന്നോട്ട് ഇഷ്ടമുള്ള പോലെ ചെയ്യും.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ലൈവിൽ ലൈവ് വന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഇവർ വന്നിരുന്നിട്ട് ഭയങ്കര അങ്ങോട്ട് എന്താ പറയുക, ഭയങ്കര അങ്ങോട്ട് വയറ് എന്താ പറയുക, ഭയങ്കര ദേഷ്യം. അതായത് നിങ്ങളൊക്കെ ആരൊക്കെ എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ എൻ്റെ ഈ ഒരു രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വന്നിരുന്ന് ലൈവിൽ വന്ന് വെറുപ്പിക്കുകയാണ്. എന്തായാലും നമുക്ക് രേണുവിൻ്റെ ആ ലൈവ് കുറച്ചൊന്ന് കാണാം.
കാര്യം പറയാൻ വേണ്ടി വന്ന, നിങ്ങളൊക്കെ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇതെന്ത് കാണുക, എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇങ്ങനെ തന്നെ മുന്നോട്ട് ഇഷ്ടമുള്ള പോലെ ചെയ്യും കേട്ടോ. നിങ്ങളല്ല ഇനി ആരെ നിങ്ങളൊക്കെ വിചാരം എന്തോ ആ തെറി പറഞ്ഞുകൊണ്ട് എൻ്റെ ദേഹത്തേക്ക് വന്നു. ഒന്നുമില്ല, തെറി പറഞ്ഞാലും ഏക്കത്തില്ല, തല്ലിയാലും ഏ തല്ലിയാ ഏക്കും കേട്ടോ. ഉം എന്താ ഓർത്തത്? അയ്യോ അഴിഞ്ഞാട്ടം എന്താട്ടം. നിങ്ങൾക്കൊക്കെ ഈ കമന്റ് ഇടാനല്ലാതെ എന്തെങ്കിലും ഒരാളെങ്കിലും ഈ കമന്റ് ഇടുന്നവർ വന്ന് നേരിട്ട് വന്ന് എന്നെ ഒന്ന് തെറി വിളിച്ച് നോക്കിയേ, എന്നെ ഒന്ന് തല്ലി നോക്കിയേ, കാണാം. വെല്ലു വിളിക്കുന്ന ഞാൻ വെല്ലു വിളിക്കുവാണ്. കമന്റ് ഇടുന്നവർ നേരിട്ട്. ചിഞ്ചു ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വെളുപ്പിനെയാണ് സുധീലയത്തിലേക്ക് വന്നത് കേട്ടോ. അല്ല, ഈ നല്ല കമന്റ് ഇടുന്നവരെ ആരാ ഞാൻ ആ കമന്റ് കമന്റ് ബോക്സിനകത്ത് കാണുന്നില്ല കേട്ടോ. പറഞ്ഞതേ ഉള്ളതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾ കമന്റ് ഇടുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് ഞാൻ ചോദ്യം ചെയ്യാൻ ആളെന്ന് പറയാൻ ചോദിച്ചതേ ഉള്ളൂ. ആ പേനുണ്ട്, വരുവോ? നോക്കിത്തരാവോ? പേനുണ്ട്. പിന്നെ തലേ പേനല്ലാതെ തലേ പന്നിയെ വളർത്താൻ പറ്റത്തില്ലല്ലോ. എനിക്ക് താരനുമുണ്ട്, പിന്നെ ദേ ഈ ചെറിയ ചെറിയ നര. ഓന്തോ? അയ്യോ നിന്നെ, എടാ നിന്നെ കണ്ട ആരാടാ വെള്ളം കുടിക്കുന്നത്? ഓന്തെന്ന് വിളിക്കുന്നവനെ. നീ എഴുന്നേറ്റ് പോടാ, നീ എന്നെ പൊടിന്ന് വിളിക്കാൻ. ബോറാണോ? Thank you so much. എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ ബോറാന്ന് പറയുന്നത്. നീ ഒന്ന് അഭിനയിച്ച് കാണിക്കേട്ടോടാ. ചായ കുടിക്കണം, കുടിച്ചില്ല.
അപ്പോൾ രേണു സുധി ലൈവിൽ വന്നിരുന്നിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. എന്താ പറയുക, നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. എങ്കിൽ പോലും സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും രേണുവിൻ്റെ വീഡിയോസിന് താഴേക്ക് കമൻറ്റുകൾ ഇടാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രേണു ലൈവിൽ വന്നിരുന്നിട്ട് തലേന്ന് പേൻ വലിക്കുകയാണ്. അത് കുറച്ച് ബോറ് പരിപാടിയല്ലേ? സത്യമായിട്ട് അത് കുറച്ച് ബോറായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെയൊക്കെ ലൈവിൽ വന്നിരുന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ കാണുന്ന ലൈവ് ആകുമ്പോൾ ആൾക്കാർ ചോദിക്കും തലയിൽ പേനുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ രേണുവിന് ദേഷ്യം വന്നു, തലയിൽ പേനല്ലാതെ പിന്നെ പന്നിയെ വളർത്താൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അതുപോലെ തന്നെ അവരെ വന്നിട്ട് അവരുടെ ലൈവിൽ വന്നിട്ട് നെഗറ്റീവൊക്കെ ഇട്ട് എന്താ പല്ലി എലി എന്നൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരും, അവർ പ്രതികരിക്കും. പിന്നെ അവർ പറയുന്നുണ്ട്, ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരൊക്കെ നേരിട്ട് എൻ്റെ മുന്നിലൊന്ന് വന്ന് നെഗറ്റീവ് പറയാവോ, അല്ലെ എന്നെ ഒന്ന് തെറി വിളിക്കാവോ, അപ്പം ഞാൻ കാണിച്ചു തരാം, ഞാൻ വെല്ലുവിളിക്കുവാന്നൊക്കെ രേണു പറയുന്നുണ്ട്. വെറുതെ ഒന്നും ആരും രേണുവിനെ വന്നിട്ട് എന്താ പറയുക വൃത്തികേടുകൾ വൃത്തികേട് പറയുന്നതിനെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പൊ അവരെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരെ വിമർശിക്കാം മാന്യമായിട്ടുള്ള രീതിയിൽ, അല്ലാതെ അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ തെറി പറയാനോ അസഭ്യം പറയാനോ വൃത്തികേടുകൾ പറയാനോ അതിനോട് നമുക്ക് താല്പര്യമില്ല. ഇപ്പൊ ഇവർക്ക് രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന് ഒരുപാട് വൃത്തികേടുകൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഇപ്പോൾ നെഗറ്റീവിലൂടെയാണ് രേണു ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ ആൾക്കാർ ഒരുപാട് തെറികൾ തെറി കമന്റുകൾ വരുന്നുണ്ട്, വൃത്തികേടുകൾ വരുന്നുണ്ട്. അതിനുള്ളൊരു നൂറിലൊരു എന്താ പറയാ ഒരു അമ്പത് ശതമാനം രേണുവിന്റെ ഭാഗത്ത് ശരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി അമ്പത് ശതമാനം രേണുവിന്റെ ഭാഗത്ത് ചെറിയ ചെറിയ പോരായ്മകളും തെറ്റുകളും ഒക്കെ ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് ആൾക്കാർ ഇപ്പൊ രേണുവിന്റെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു മാറ്റത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. നമ്മൾ ഈ മാറ്റം എന്ന് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, അവര് ജോലി ചെയ്ത് ജീവിക്കുന്നതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. അതിപ്പോ അഭിനയമാണെങ്കിൽ അഭിനയം, നാടകമാണെങ്കിൽ അങ്ങനെ. പക്ഷെ ഈ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യും, നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും എനിക്കതൊരു പ്രശ്നമല്ല, അതായത് ആൾക്കാരുടെ വായിരിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നെഗറ്റീവ് കൂട് കൂടാൻ വേണ്ടിയിട്ട് കൂടുതൽ റീൽസുകൾ ചെയ്യുന്ന പോലെ തോന്നി, എനിക്ക് തോന്നി കേട്ടോ. അപ്പോ ആൾക്കാരെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ആൾക്കാർ എന്താ പറയുക നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ എനിക്ക് തോന്നുന്നു രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ കൂടെ രേണുവിനെ വെറുത്തു തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോൾ രേണു ഇങ്ങനെ അല്ലായിരുന്നു. ഇപ്പൊ അദ്ദേഹം മരിച്ചു ഒരു ഒന്ന് ഒന്ന് രണ്ട് വർഷമായിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ രേണുവിന്റെ ആ ഒരു സ്വഭാവം ഫുള്ള് മാറി. അതിലിപ്പോ അവര് ജോലി ചെയ്ത് ജീവിക്കുന്നതിന് നമുക്ക് പരാതിയില്ല. പക്ഷെ ഈ ഒരു മാറ്റം അത് കുറച്ച് ഓവറല്ലേ? കാരണം ഭർത്താവ് മരിച്ച ഭാര്യമാര് ഇപ്പോഴും ഒരുപാട് ഉണ്ടാവും അല്ലെ? ഭർത്താവ് മരിച്ചു എന്ന് വെച്ചിട്ട് അവർക്ക് എപ്പോഴും ദുഃഖിച്ച ഒരു സ്ഥലത്ത് ഇരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ രേണു ഈ കാണിക്കുന്നത് കുറച്ച് ഓവറായിട്ടാണ് തോന്നുന്നത്. ഒരു പൊടിക്കൊന്ന് ഒതുങ്ങിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എന്തായാലും എനിക്കിതൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ ഇതുപോലുള്ള ഒരുപാട് റീൽസുകൾ ആൽബമൊക്കെ ചെയ്യുന്നു. അത് നെഗറ്റീവ് രേണുവിനറിയാം, രേണു എന്ത് ചെയ്താലും അത് വൈറലാകും. എന്ത് ചെയ് ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, അവിടെ രേണുസുധിയെ മാത്രമേ കാണാനുള്ളൂ. അയ്യോ, കണ്ട് കണ്ട് മടുത്തു. എന്താകുമോ എങ്ങനെയാകുമോ എന്നറിയില്ല. ഇപ്പൊ എല്ലാരും കൂടെ കയറ്റി തലയെ വെക്കുന്നുണ്ട്. ഒരൊറ്റയടിക്ക് താഴെ ഇടാതെ നോക്കിയോ. എനിക്ക് അത്രേ പറയാനുള്ളൂ.